ഹായ്, ഇന്ന് നമുക്ക് അല്പം കൂർക്കക്കറി വെച്ചാലോ? കൂർക്ക വൃത്തിയാക്കി ഒരു 5-6 പ്രാവശ്യം നന്നായിട്ട് കഴുകണം. കഴുകിയെടുത്ത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇതിനായിട്ട് നമുക്ക് ചെറിയുള്ളിയാണ് വേണ്ടി. ചെറിയുള്ളി കുറച്ചെടുത്തു, ഇഞ്ചി എടുത്തു, വെളുത്തുള്ളി എടുത്തു. ഇതെല്ലാം കൂടെ ക്ലീൻ ചെയ്തെടുത്ത് മാറ്റി അവിടെ വയ്ക്കാം. പിന്നെ കുറച്ച് തേങ്ങ വേണം, അതിങ്ങനെ നീളത്തിൽ നമുക്ക് അരിഞ്ഞെടുക്കാമേ. അതിനുശേഷം നമുക്ക് കുക്കർ ചൂടാക്കി കുക്കറിനകത്തോട്ട് വെളിച്ചെണ്ണ ഒഴിക്കണം, അതാണ് നല്ലത്. പെരിഞ്ചീരകം ഇട്ട് കൊടുക്കുക. എന്നിട്ട് അരിഞ്ഞു വെച്ച തേങ്ങ ഇട്ട് കൊടുത്ത് ഉപ്പും കൂടി ഇട്ട് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇത് ഏകദേശം ഒന്ന് മൂത്ത് വന്നപ്പോഴത്തേനും ഞാൻ അതിനകത്തോട്ട് ഒരു സ്പൂണ് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചെടുത്തതാണ്, ഒരു സ്പൂൺ ഞാൻ ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയും കൂടെ, വലുതാണെങ്കിൽ രണ്ടായിട്ട് മുറിക്കണം, ചെറുതാണെങ്കിൽ അങ്ങനെ ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതാ ഇത് ഏകദേശം നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിതിനകത്ത് പൊടികൾ ഇട്ട് കൊടുക്കാം. ആദ്യം 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു, 2 ടീസ്പൂൺ മുളക് പൊടി, 3 ടീസ്പൂൺ മല്ലിപ്പൊടി, ഇതും കൂടെ ഇട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കതിനകത്തോട്ട് അല്പം ഗരം മസാല പൊടിയും കൂടി ഇടാം. ഇനി വീണ്ടും നമുക്കൊന്നുകൂടെ ഒന്ന് വഴറ്റാം. ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കൂർക്ക ഇട്ട് അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം ഇത് വേകാനാവശ്യമായ വെള്ളവും ഇതിനാവശ്യമായ ഉപ്പും കൂടി ഇട്ട് നമുക്ക് കുക്കർ അടച്ച് സ്റ്റൗവിൽ വെച്ച് ഒരു 4 വിസിലടിപ്പിക്കുക. ഏകദേശം 4 വിസിലടിച്ചതിന് ശേഷം തണുത്തതിന് ശേഷം നമുക്കൊന്ന് തുറന്ന് നോക്കാം. തുറന്ന് നോക്കി ഇതാ നന്നായിട്ടെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ പാത്രത്തിനകത്തോട്ട് തന്നെ ഇതൊന്ന് പൊടിക്കാം, കുറച്ച് ഒരു ടേസ്റ്റിന് വേണ്ടി അങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്കൊരു വേറൊരു പാത്രത്തിനകത്തോട്ട് മാറ്റി ഉപ്പും പുളിയൊക്കെ നോക്കാം. കറക്റ്റായത് എനിക്ക് ഇച്ചിരി ഉപ്പും കൂടെ വേണമായിരുന്നു, ഇച്ചിരി ഉപ്പിട്ട്. ഇനി നമുക്കൊന്ന് കടുക് വറുത്തെടുക്കാം. പാൻ അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കരിയാപ്പിലയും ഉള്ളിയും എല്ലാം കൂടി ഇട്ട് മൂക്കുമ്പോൾ നമുക്ക് ഈ പാത്രത്തിനകത്തോട്ട് ഒഴിക്കാം. എൻ്റെ കയ്യിൽ ആ ഒഴിക്കുന്ന വീഡിയോ മിസ്സായിപ്പോയി. അപ്പോൾ സൂപ്പർ ടേസ്റ്റിലുള്ളൊരു കൂർക്കക്കറി തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. Okay, bye.